കാരാകുറുശ്ശി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് വന്നത്. പിന്നെ ഇരുപത്തിമൂന്ന് വർഷം കാരാകുറുശ്ശി സ്കൂളാണെന്ന് പറഞ്ഞല്ലോ. ഈ ഇരുപത്തിമൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മുഴുവൻ പറയുക പറയുമ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ചില കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ച പല കുട്ടികളും ഈ സ്കൂളിൽ തന്നെ ഹെഡ് മാഷന്മാരായിട്ട് വന്നു. നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റിട്ടയർ ചെയ്ത് ആ സ്കൂളിൽ പോകുന്നതും എൻ്റെ പേരൻ്റ് സ്കൂളിൽ പോകുന്നതും കാരാകുറുശ്ശി സ്കൂളിലെ മാഷെന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ വീട്ടിൽ എവിടെ പാലക്കാട് എവിടെ അന്വേഷിച്ചാലും കാരാകുറുശ്ശി സ്കൂളിൽ സുന്ദരം മാഷെന്നാണ് പറയുക. ഞാൻ അട്ടപ്പാടി വർക്ക് ചെയ്യുമ്പോൾ എം ആർ എസിൽ കാരാകുറുശ്ശി സ്കൂളിൽ ന്യൂസ് വന്നാൽ അവിടുത്തെ അധ്യാപകർ പറയും, മാഷ സ്കൂളിൽ ഇന്നതുണ്ടായിട്ടുണ്ട് പറയും. അപ്പോൾ എൻ്റെ സ്കൂൾ, ഞാൻ പറയും എൻ്റെ സ്കൂൾ എം ആർ എസ് അല്ലേ, ഈ സ്കൂളല്ലേ? ഏയ് അതല്ല, കാരാകുറുശ്ശിയിലെ മാഷ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ കരിമ്പ ഹൈസ്കൂളിൽ രണ്ട് കൊല്ലം ആദ്യമായിട്ട് പി എസ് സി കിട്ടിയത് കരിമ്പ ഹൈസ്കൂളിലാണ്. കരിമ്പ ഹൈസ്കൂളിൽ അന്ന് റിസൾട്ടൊന്നുമില്ല, പൊതുവെ എല്ലാ സ്കൂളുകളും കുറവാണ്. കാരാകുറുശ്ശി സ്കൂൾ അന്നും തന്നെ മെച്ച പാലക്കാട് ജില്ലയിലെ ഏറ്റവും മെച്ചപ്പെട്ട സ്കൂളായിരുന്നു. തച്ചമ്പാറയൊക്കെ പതിനേഴ് ശതമാനം പതിനെട്ട് ശതമാനം റിസൾട്ട് ഉണ്ടാകുമ്പോൾ കാരാകുറുശ്ശി സ്കൂളിൽ സ്റ്റേറ്റ് ആവറേജിനേക്കാൾ കൂടുതൽ റിസൾട്ടുള്ളൊരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചിലാണ് ഈ കാരാകുറുശ്ശി സ്കൂളിന് സ്റ്റേറ്റിൽ റാങ്ക് കിട്ടി. കൃഷ്ണപ്രസാദ് കൃഷ്ണപ്രസാദ് അന്ന് ഇങ്ങനെ കൃഷ്ണപ്രസാദ് വളരെ മിടുക്കനായ പയ്യനായിരുന്നു. ഞാൻ ഞങ്ങളെന്തും പരമാവധി ഹെൽപ്പ് ചെയ്തു. ഡെഡിക്കേറ്റായുള്ള കുറേ അധ്യാപകരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തച്ചമ്പാറ സ്കൂളിലെ മാഷന്മാരെയും കരിമ്പ സ്കൂളിലെ മാഷന്മാരെയൊക്കെ പല മക്കളെയും കാരാകുറുശ്ശി കൊണ്ടുവന്ന് ചേർത്തി. എന്താ കാരണം? കാരാകുറുശ്ശി പഠിച്ചാൽ റാങ്ക് കിട്ടും എന്നുള്ളൊരു ധാരണ വന്നു. മുതുകുർശി എന്നൊക്കെ കുട്ടികൾ കാരാകുറുശ്ശി വന്ന് ചേർന്ന തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചില്. അന്ന് ആ എസ് എൽ സി ബാച്ച് കൂടിയപ്പോൾ ക്ഷണിക്കാൻ വന്ന മുതുകുർശിയിലത്തെ പയ്യനാണ് പറഞ്ഞത് കാരാകുറുശ്ശി സ്കൂള് ഏറ്റവും നല്ല സ്കൂളാണ്. അങ്ങനെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്കൂളായിരുന്നു കാരാകുറുശ്ശി. അന്ന് വേറെ ഓപ്ഷൻ ഇല്ല. ഇന്നിപ്പോൾ അതല്ല, എൻ്റെ വീട്ടിൻ്റെ പടിക്കൽ കൂടെ നാലോ അഞ്ചോ സ്കൂളിൻ്റെ ബസ്സുകൾ പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കാറ്റർ ചെയ്ത് പോയി. പിന്നെ മാനേജ്മെൻറ്റ് സ്കൂളാകുമ്പോൾ അവർ ക്യാൻവാസ് ചെയ്യാനുള്ള എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ കാരാകുറുശ്ശി സ്കൂളിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ കുട്ടികൾ തച്ചമ്പാറയ്ക്കും പള്ളിക്കുറുപ്പിലേക്കും പോകാൻ തുടങ്ങി. അന്ന് നേരെ തിരിച്ചായിരുന്നു. അങ്ങനെ വളരെ ഫേമസായൊരു സ്കൂളായിരുന്നു. അധ്യാപകർ തന്നെ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് മറ്റുള്ള ജില്ലകളിൽ നിന്നാണ് അധ്യാപകർ കാരാകുറുശ്ശി പണ്ട് വന്നിരുന്നത്.
അങ്ങനെ വന്നപ്പോൾ പലരും തന്നെ കാരാകുറുശ്ശി വന്നു പിന്നെ നാട്ടിൽ കിട്ടിയാലേ കൂടുള്ളൂ, അല്ലെങ്കിൽ അവർ കാരാകുറുശ്ശി തന്നെ കൂടും. ആദ്യം ചോദിക്കുമ്പോൾ കാരാകുറുശ്ശിക്ക് പ്രൊമോഷൻ കിട്ടി വന്നാൽ പറയും പനിഷ്മെൻ്റ് ആണോ എന്ന്. കാരണം അത്രയൊരു കുഗ്രാമല്ലേ, പനിഷ്മെൻറ്റ് ട്രാൻസ്ഫർ ആണോ കാരാകുറുശ്ശി. പക്ഷെ അന്നത്തെ അധ്യാപകരൊക്കെ എല്ലാം കാരാകുറുശ്ശിക്കാരായിട്ട് തന്നെ, കാരാകുറുശ്ശിയിലെ ജനങ്ങളായിട്ടും എല്ലാം സഹകരിച്ച് സ്കൂളിന് വേണ്ടിയിട്ട് തന്നെ. ഇന്നത്തെ പോലൊന്നുമല്ല, ഇന്ന് ഒരുപാട് ബിസിനസ്സുണ്ട്, റിയൽ എസ്റ്റേറ്റ് അതുപോലുള്ള ബിസിനസ്സൊക്കെ അധ്യാപകർ നിൽക്കുക കാരണം അന്ന് അതൊന്നും അങ്ങനെയൊന്നുമില്ല. സ്കൂള് കുട്ടികൾ സ്കൂള് ആ ചിന്ത മാത്രമേ ഉള്ളൂ അധ്യാപകരുടെ മനസ്സിൽ. മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലമല്ലേ. അപ്പോൾ അത് കാരണം എല്ലാം ഈ കാരാകുറുശ്ശിയായിട്ട് തന്നെ അവർ ജീവിതം ജീവിച്ചിരുന്നത്, കാരാകുറുശ്ശിക്കാരായിട്ട് തന്നെ ജീവിച്ചിരുന്നത്. ഇവർ വളരെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടുമ്പോൾ മാത്രമേ അവർ പോയിക്കൊണ്ടിരുന്നുള്ളൂ. പലരും തന്നെ അന്യ ജില്ല, മലപ്പുറം പാലക്കാട് ജില്ലകളിലൊക്കെ അന്യ ജില്ലയിൽ നിന്ന് അധ്യാപകർ വന്നിട്ട് ഇവിടെ സ്ഥലവും വിവാഹം കഴിച്ചിട്ട് ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യുകയുണ്ടായിരുന്നത്. ഈ കാരാകുറുശ്ശി സ്കൂള് പാലക്കാട് ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളായ സ്കൂളുകളിൽ ഒന്നായത് കാരണം എന്ത് പുതിയ പദ്ധതികൾ ജില്ലാ പഞ്ചായത്തിൽ വന്നാലും കാരാകുറുശ്ശിക്ക് തരും. അങ്ങനെയാണ് കാരാകുറുശ്ശി കമ്പ്യൂട്ടർ സെൻറ്റർ, അതുപോലെ ചോക്ക് നിർമ്മാണം, കവർ നിർമ്മാണം, ഇതൊക്കെ കാരാകുറുശ്ശി ഹൈസ്കൂളിന് കൊടുത്തതിന് ശേഷമാണ് ആ കാരാകുറുശ്ശി സ്കൂളിനെ തന്നെ ഉൾപ്പെടുത്തും. അങ്ങനെയായിട്ട് ആദ്യമായിട്ട് കമ്പ്യൂട്ടർ പഠനം കാരാകുറുശ്ശി സ്കൂളിൽ തുടങ്ങി. അന്ന് കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ വളരെ എത്ര പൈസ മുടക്കാൻ തയ്യാറാ, എല്ലാവരും പൈസയുണ്ട്. എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു കുട്ടി കൊടുക്കണം. അങ്ങനെയാണ് ഇവിടെ അത് കൊടുക്കാൻ ധാരാളം കുട്ടികൾ ക്യൂ ആയിരുന്നു. അങ്ങനെ അവിടെ കമ്പ്യൂട്ടർ ക്ലാസ് ഞാനും രാമമാഷും കൂടി കമ്പ്യൂട്ടർ തുടങ്ങാനുള്ള സംവിധാനം ചെയ്യാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയി ആ പൈസയൊക്കെ കിട്ടി. അങ്ങനെ കമ്പ്യൂട്ടർ തുടങ്ങി. അതുപോലെ കവർ മേക്കിങ്, ഇങ്ങനെ പല പരിപാടികളും കാരാകുറുശ്ശി സ്കൂളിൽ ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിച്ച് തരികയുണ്ടായി. ഞാൻ പ്രൈമറി ക്ലാസ്സുകളിൽ കാരാകുറുശ്ശിയാണ് പഠിച്ചതെന്ന് ആദ്യം പറഞ്ഞിരുന്നു. പക്ഷെ അന്നത്തെ അധ്യാപകർ കുട്ടികളും ഒരു അവനെ സ്വന്തം കുട്ടികളെ പോലെ തന്നെ ഉച്ചയ്ക്ക് ചെന്ന പല വീട്ടുകളിലും കുട്ടികൾ പട്ടിണിയാണല്ലോ. പണ്ടത്തെ അധ്യാപകരുടെ ജീവിത രീതി ബിനോയ് പറഞ്ഞില്ലേ, ഈ കാരൂർ നീലകണ്ഠപിള്ളയുടെ ഒരു കഥയുണ്ട്, വായിച്ചിട്ടുണ്ടോ?
പൊതിച്ചോറ് പണ്ടത്തെ അധ്യാപകരുടെ ജീവിത രീതിയാണ്. എന്താണ് ആ പൊതിച്ചോറിലെ ഉള്ളടക്കം എന്ന് ചോദിച്ചാൽ, ഒരു കുട്ടിയുടെ ചോറ് അധ്യാപകൻ മോഷ്ടിച്ച് കഴിക്കുകയാണ്. കുട്ടി കുട്ടി വിശന്നിട്ട് ഉച്ചയ്ക്ക് കേൾക്കുമ്പോൾ ചോറ് കാണാനില്ല. അപ്പം അന്നത്തെ അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകൻ്റെ ആ സ്ഥാനം തന്നെയുള്ളൂ, ബഹുമാനം തന്നെയുള്ളൂ. എല്ലാ അധ്യാപകനാണ്. ആദ്യം ക്ലാസ് മാഷത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു, പിന്നെ ഹെഡ് മാഷത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു. ഹെഡ് മാഷെന്ന് പറഞ്ഞാൽ വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഹെഡ് മാഷ് ക്ലാസ്സിൽ പിന്നെ എല്ലാ കുട്ടികളെയും പരിശോധിച്ചു. പരിശോധിക്കുമ്പോൾ ചോറ് മാത്രം കാണാനില്ല. അങ്ങനെ ആ കഥ കഥ പറയുകയാണ്. ചോറ് അവസാനം ചോറ് കിട്ടിയില്ല. കുട്ടി എന്താ വിശന്ന്, പല കുട്ടികളും വിശന്നിട്ടാണ് വെള്ളം കുടിച്ചിട്ടൊക്കെ കഴിയുന്നത്. അവിടെ നാല് മണിക്ക് ശേഷം ഈ അധ്യാപകൻ കുറ്റബോധം, ഹെഡ് മാഷ് കുറ്റബോധമാണ് ആ കഥയിൽ. അതാണ് അന്നത്തെ ജീവിത രീതി പറയുകയാണ്. നോക്കുമ്പോൾ മോഷ്ടിച്ചതാരാ? പ്രധാന അധ്യാപകൻ തന്നെയാണ്. അതിൽ അധ്യാപകൻ പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് എട്ട് കുട്ടികളും പന്ത്രണ്ട് രൂപ മാസശമ്പളമാണ്, ഇതുകൊണ്ട് ഞാൻ എങ്ങനെ വിശപ്പ് മാറ്റും? ഞാൻ വിശന്നിട്ട് പൊതിച്ചോറ് മോഷ്ടിച്ചതാണെന്ന് ആരാ പറയുന്നത്? ഹെഡ് മാഷ് തന്നെ പറയുന്നത്. ഏതായാലും ഹെഡ് മാഷ് അന്ന് രാജിക്കത്ത് എഴുതി, ഞാൻ ആ സ്കൂളിലേക്ക് പഠിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ. അതാണ് അന്നത്തെ ജീവിത രീതിയാണ് പറഞ്ഞത് അന്നത്തെ അധ്യാപകൻ. അപ്പം എനിക്ക് തന്നെ ശമ്പളം ആദ്യം ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യായിരുന്നു എഴുപത്തഞ്ചിലേ. ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യ കൊണ്ട് മെസ്സും എല്ലാം കഴിഞ്ഞ് ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുപോലെ അന്നത്തെ ജീവിത രീതി കാണുന്നുണ്ടെങ്കിൽ എം ടിയുടെ നിർമാല്യം കാണണം. കണ്ടിട്ടുണ്ട് നിർമാല്യത്തിൽ വെളിച്ചപ്പാടിൻ്റെ അതുപോലുള്ള ജീവിത രീതിയായിരുന്നു അന്ന് അധ്യാപകർക്കും തന്നെ. ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ കുട്ടിയുടെ ശീലക്കൊടിയില്ല. കാരാശി പഠിക്കുമ്പോൾ എല്ലാവരും അന്നത്തെ ഓലക്കുടയാണ്. സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവരും കുട വേണ്ടി പിന്നെ ഒന്നട്ടോടും ആരാ അന്നത്തെ കുട നെയ്യുന്ന ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്കൂളിൻ്റെ മുറ്റത്ത് നല്ല കുന്നുപോലെ ഉണ്ടാവും ചീ പട്ടക്കുട. അതിലൊക്കെ കീല് കൊണ്ട് പേരെഴുതി നാല് മണി തൊട്ട് കഴിഞ്ഞാൽ ഒരു തമ്മത്തല്ലാണ് ആ കുടയ്ക്ക് വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയിൽ തിരഞ്ഞെടുക്കണ്ടേ. അപ്പോൾ കുടയുള്ളത് ആർക്ക് മാത്രമാണ്? അധ്യാപകർക്ക് മാത്രമാണ്. അതുപോലെ ഷർട്ടിടാത്ത കുട്ടികളൊന്നും ഉണ്ടായിരുന്നു. ഷർട്ടില്ല.
അതുപോലെ പട്ടിണി കിടക്കുന്നപ്പോൾ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ക്ലാസ് എന്താ വീട്ടിൽ മുഖം നോക്കിയിട്ട് നാ ഉച്ചയ്ക്ക് പോയിട്ട് പലപ്പോഴും വീട്ടിലുണ്ടാവില്ല, അവിടെ ചെന്ന് നിൽക്കാൻ ഭക്ഷണം കഴിച്ചോ ചോദിക്കാറുണ്ട്. ഇല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചായ എന്തെങ്കിലും വരുത്തിയിട്ട് തന്നിട്ടുള്ള അനുഭവമുണ്ട്. അപ്പം അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും വളർന്നത്. എങ്ങനെ ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് അന്നത്തെ കാലത്ത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് മാഷായി വെച്ചാൽ എനിക്ക് ഒരു ദൈവാനുഗ്രഹം മാത്രമേ പറയാനുള്ളൂ, മറ്റൊന്നും പറയാനില്ല. കാരണം അന്ന് സ്കൂൾ ഫസ്റ്റുകൾ മുഴുവൻ എന്തിനാ എന്ത് ജോലിക്കാണ് പോവുക? ടി ടി സിക്ക് പോകും പത്താം ക്ലാസ് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു ഓരോ കൊല്ലത്തെയും ഞാൻ റിസൾട്ടിൽ സ്കൂൾ ഫസ്റ്റിൻ്റെ കാര്യം നോക്കാം. ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടിക്ക് ആദ്യത്തെ ചിന്ത എന്താ അറിയോ? ടി ടി സി കഴിഞ്ഞിട്ടൊരു മാഷാവുക. അങ്ങനെ പലരും തന്നെ ടി ടി സി കഴിഞ്ഞിട്ട് മാഷാവുന്ന ജോലിയാണ് ഏറ്റവും വലിയ ജോലി ഉണ്ടായിരുന്നത് അന്നത്തെ കാലത്ത്. അതാണ് ഇവിടുത്തെ കാരാകുറുശ്ശി സ്കൂളിൽ തന്നെ ഓരോ വർഷത്തെയും സ്കൂൾ ഫസ്റ്റ് നോക്കിയാൽ കാണാൻ കഴിയും, പല സ്കൂൾ ഫസ്റ്റുകളും ടി ടി സി മാഷന്മാരാണ്. ഇന്നോ ഇന്നതിൻ്റെ വ്യത്യാസം വന്നു. ഇന്ന് ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെ ട്രഷറിയിൽ പെൻഷൻ മേടിക്കാൻ പോകുമ്പോൾ പലരും കാണാനോ, കുട്ടികളാണെങ്കിലും പത്തറുപതൊക്കെ വയസ്സായിരുന്നു. എത്ര മക്കളുണ്ട്? രണ്ട് മക്കളുണ്ട്. എവിടെയാണ്? വീട്ടിൽ. ഇപ്പം ആ വീട്ടിൽ ആരുമില്ല മാഷെ. ഒരാൾ ജർമ്മനിയിലാണ്, ഒരാൾ ആസ്ട്രേലിയയിലാണ്. വീട്ടിലാരാ ഉള്ളത് ചോദിച്ചാൽ ആരുമില്ല. പക്ഷെ അന്നത്തെ കാലത്ത് അതല്ല. ഇന്നത്തെ പോലെ വിദേശത്ത് പോകുന്നതൊന്നും അന്നില്ല. ഏറ്റവും വലിയ ജോലി ആരാ? മാഷാവുകയാണ്. എനിക്ക് അതിനായിരുന്നു മോഹം. ഞാനിവിടെ ഈ സ്കൂളിൽ ഞാൻ പലപ്പോഴും സ്കൂളിൽ പോകാറുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്തും തന്നെ. വളരെ ബഹുമാനത്തോടുകൂടി ഹെഡ് മാഷ് ആ കസേരയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട് ഞാനും. എന്തോ ഭാഗ്യത്തിന് ഭാവിയിൽ അതന്നെ ഹെഡ് മാഷായി ഇവിടെ വരാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അത് വളരെ കൃതാർത്ഥനാണ് താനും. അതുപോലെ ഇവിടെ താലൂക്കിൽ ഫസ്റ്റൊക്കെ കിട്ടിയ കുട്ടി ഇവിടെ സ്കൂളിൽ ടി ടി സി കഴിഞ്ഞ മാഷായിരുന്നു, സ്കൂൾ ഫസ്റ്റ്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും സ്കൂൾ ഫസ്റ്റ് അങ്ങനെ ഈ ഇവിടെ നാട്ടിൽ നിൽക്കുമോ? ഇപ്പോൾ കുട്ടികളോട് തന്നെ ചോദിക്കും, മോനോട് നാളെ എന്താ മകള് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പോയപ്പോൾ അവന് മലയാളത്തിൽ മാർക്ക് കുറവാണ്. അപ്പം എന്താ വെച്ചാൽ ഈ ഞാനിപ്പോൾ കേരളത്തിൽ നിൽക്കുകയൊന്നുമില്ല, പിന്നെ എന്തിനാ മലയാളം പഠിക്കുന്നത്, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് കുട്ടികളുടെ മനസ്സിൽ. പലരും തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ജോലി കിട്ടണമെന്നില്ല ചുരുക്കം ചിലവർക്ക്. ഇപ്പം നേരെ തിരിച്ചായി കേട്ടോ, തിരിച്ച് കേരളത്തിൽ തന്നെ നിന്നാൽ മതി, എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതി എന്നായിരിക്കണം. വിദേശത്ത് വലിയ രക്ഷയൊന്നും ഇല്ലാത്ത രീതിയിലാണ്. അതുപോലെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഇതും വളരെ കൂടുതലാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ കാര്യത്തിൽ അപ്പോൾ അധ്യാപകർക്ക് പണ്ടത്തെ പോലെ നിയന്ത്രിക്കാനും കഴിയാത്തൊരു കാലമാണ്.